ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞങ്ങൾ ഇന്ന് എന്താ ഞങ്ങൾ കാൽ റൂബിയുടെ കാൽമ ചെറിയൊരു മുറിവായിട്ടുണ്ട്. അപ്പോൾ അതിനെ കാണിക്കാനും പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണ്ട. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇമ്മയുണ്ട് സ്കൂട്ടി എടുക്കണേ, കാക്കില്ല, കാക്കു വീട്ടിലിരുന്ന്. കാരണം വെച്ചാൽ ഇനി ഞങ്ങളവിടെ വടംവലിയൊക്കെ ഉണ്ട്. ഞങ്ങൾ ചിലപ്പോൾ പോകും, കാശ് ഞങ്ങൾക്ക് ഞങ്ങളെ മമ്മാനുള്ള ചെറിയ വിരുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ അതിൽ പോവുകയാണെങ്കിൽ വടംവലി കാണാൻ പറ്റില്ല. അപ്പൊ വടംവലിക്ക് പറ്റുന്നവരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താ ഞങ്ങൾ വടംവലിക്ക് പോകണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ വീഡിയോ കാണിക്കാം. ഇവിടെ വലിയൊരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങളൊരു ദിവസം ഉണ്ടല്ലോ, അതാ കാണാൻ മൂച്ച, ഈ കാണുന്ന ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു മൂച്ചയുണ്ടോ, ഇവിടെ ഞങ്ങൾ മാങ്ങയൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഞങ്ങൾക്കൊരു മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ അന്ന് ദിവസം ഇവിടുന്ന് കുറേ ചെറിയ കണ്ണിമാങ്ങകളും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് കേട്ടോ ഞങ്ങളിവിടുത്തെ മുക്കണ്ണം. ഇവിടെ ഞങ്ങള് എന്റെ വാപ്പാന്റെ ഫ്രണ്ടിന്റെ വീടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ ഇങ്ങനെ വലിയൊരു വളവൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഈ കാണുന്ന വീടുണ്ട്. ഇപ്പൊ ലോറി വീട്. ഇതിന്റെ വാപ്പാന്റെ കൂട്ടുകാരന്റെ വീടാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, ഞാനും എന്റെ അമ്മയും പോകുമ്പോ ഒരു പാട്ട് പാടാറുണ്ട്. അപ്പൊ നമുക്ക് പാടിത്തരാം. കുട്ടുമ്മ കുട്ടു സുപ്പിടില്ലണ്ണ കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു സുപ്പിടില്ലണ്ണ കുട്ടുമ്മ കുട്ടു ഈ മന്താമീക്ക ചൂലി ജവാനിതി മമ്മ ചൂലി കോഴി പട്ടി കട്ടി കോപ. അപ്പൊ ഇതാണ് ഞങ്ങളെ പാട്ട്. അപ്പൊ ഈ പാട്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാല് പറയണം. പിന്നെ ഒരു പാട്ടും കൂടി ഉണ്ട് ഞാൻ പഠിച്ചെന്നാ. ബാബുസ്വാമി ഓ ബാബുസ്വാമി ബാബുസ്വാമി ഓ ബാബുസ്വാമി നൃത്തം ചെയ്യും ബാബുസ്വാമി ബാബുസ്വാമി ബാബുസ്വാമി. അപ്പൊ ഈ രണ്ട് പാട്ടുകളാണുള്ളത്. ഇത് ഞാനിങ്ങനെ പോകുമ്പോ പാടുമ്പോ എൻ്റെ അമ്മേൻ്റെ അടുത്തൊരു കാര്യം പറയണു, എന്താ ഈ പാട്ട് പാടുന്ന വെച്ചാൽ ലായി ലായിലെ ലൊല്ലിക്കൂടെ എന്ന് പറയും. അപ്പൊ ഈ രണ്ട് പാട്ട് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഞങ്ങൾ നേരത്തെ കടിച്ച മാങ്ങയാണിത്. ഇത് ഞങ്ങൾ തിന്നിട്ടോ. ഞാൻ എൻ്റെ അമ്മക്കും ഒരു പൊട്ട് കടിച്ചു കൊടുക്കും, ഞാനൊന്ന് കഴിക്കും. നല്ല പുളിപ്പുള്ള മാങ്ങ. എൻ്റെ എൻ്റെ അടുത്ത് അമ്മ നല്ല രാത്രി കൊണ്ട് പറഞ്ഞിട്ടുള്ളൂ, മാങ്ങ തിന്നാൻ പുതിയ നല്ലോണം എന്നൊക്കെ പറഞ്ഞു തരുന്നു. നല്ല ടേസ്റ്റ് കിട്ടും മാങ്ങ തിന്നാനും. ഗൈസ്, അപ്പം ഞങ്ങളൊരു സ്ഥലത്തെത്തി. ഞങ്ങളിപ്പോൾ പോകുന്നത് സപ്ലൈകോയിലാണ്. അപ്പോൾ ഒന്നിൻ്റെ അമ്മമ്മാൻ്റെ കാർഡും എൻ്റെ ഇവിടുത്തെ മറ്റേ അമ്മാൻ്റെ കാർഡും ഉണ്ടായിരുന്നു. അത് ഒരു കാർഡ് ഞാനായിട്ട് പിടിച്ചത്. ആദ്യം ഒന്ന് പേടിച്ച് ചോദിക്കുന്നത്, പക്ഷെ പിടിച്ചില്ല. എൻ്റെ അമ്മയോട് അരി മേടിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നല്ലൊരു ലേക്ക് ഉണ്ട് കാണിച്ചത്. ഗൈസ്, ഞങ്ങൾ റൂബിയുടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇത് മണ്ണാർക്കാടുള്ള ഒരു പെറ്റ്സ് ഹോസ്പിറ്റലാണ് കേട്ടോ. റൂബി വിയർത്ത്
ആ പൊടിയില്ലേ എപ്പോഴും?
ആ പൊടിയുണ്ട്.
നീറുന്നോണ്ടാണ് കേട്ടോ.
ഉം. ഒരു മിനിറ്റ്.
പിന്നെ കൊണ്ടുവരുമ്പോഴേ എപ്പോഴും ഒരു തുണി കൊണ്ടുവരിക.
ഉം, ഉം, ഉം. ഒന്ന് പിടിക്കാനല്ലേ?
അന്ന് ഇഞ്ചക്ഷൻ എടുത്തിരുന്നില്ലേ?
ഇഞ്ചക്ഷൻ എടുത്ത്.
സ്പ്രേ അടിക്കണുണ്ടോ അതോ ആ പൊടി മാത്രമേ ഇടുന്നുള്ളോ?
ആ പൊടി മാത്രം. ഇല്ലല്ല.
ഇല്ല, കഴിഞ്ഞു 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 കഴിഞ്ഞു. ഇപ്പോൾ ഉണക്കായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചോരയാ വരുന്നത് കണ്ടോ, ചലമല്ല.
ആ ആ.
അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മളെ റൂബിയുടെ ആശുപത്രി. ഈ ഒരു അംബാസഡറും പിന്നെ ഈ ഒരു ജീപ്പ് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പം ഇതാണ് ഈ മണ്ണക്കാട്ടുള്ളവർക്കൊക്കെ ഇവിടെ വരാം. നല്ല നല്ല ഹോസ്പിറ്റലാണ്. ഞങ്ങളിവിടെ ഫൈദിയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ കുറേ ഇതൊക്കെ എന്താ? ഇതെന്താ? ടോർച്ച്. ഇങ്ങനെ നടന്ന സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ബേബി പൗഡർ തീർന്നിട്ടല്ലേ അമ്മ?
ഞാൻ അത് പിന്നെ മേടിക്കാം.
ഇതെന്താ? നമ്മളെ ബാത്റൂമിൽ ചെടിയില്ലമ്മ.
അത് പിന്നെ മേടിക്കാം. ആ സോപ്പൊന്ന് മേടിക്കാമായിരുന്നു.
ചെടി കുറച്ച് കയ്യും കൊണ്ട് തേച്ചരച്ചരച്ചരച്ച്. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയല്ലേ? അപ്പൊ എല്ലാവർക്കും ബൈ.